മക്കളെ, രാവിലെ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണെന്ന്. ഇവിടെ ഗ്യാസ് തീർന്നു. അപ്പോൾ മിറ്റ പുറത്തിരിക്കുക, നമ്മുടെ വർക്ക് ഏരിയയിലിരിക്കുക ഗ്യാസ്. അപ്പോൾ അത് വലിയ ചതിലും പാടുപെട്ട് ഞാൻ എടുത്തിവിടെ കയറ്റി കൊണ്ടുവച്ചിട്ട് നമ്മുടെ ലൈറ്ററും കംപ്ലൈൻറ്റ്, ലൈറ്റർ കത്തത്തില്ല, ചില സമയത്ത് കത്തത്തില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് പലപ്പോഴും ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട് പണ്ടൊക്കെ. ഇപ്പം എനിക്ക് കൈയൊന്നും വയ്യെങ്കിലും എനിക്ക് ചായ കുടിക്കണം, എനിക്ക് വെപ്രാളം വിശ വെപ്രാളം. അപ്പം ഞാനങ്ങ് കണക്ട് ചെയ്തിട്ട് ഗ്യാസ് ഇത് ലൈറ്റർ എടുക്കാതെ തന്നെ ഞാൻ തീപ്പെട്ടി ഉരച്ച് ഗ്യാസ് കണക്ട് ചെയ്തിട്ട് സ്റ്റൗവിലോട്ട് കത്തിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഇട്ടിട്ട് അപ്പോൾ ഗ്യാസ് ലീക്ക് ചെയ്യുന്ന മണം. അപ്പം ഞാൻ ഓർത്തിനിയും എവിടാ ഈ ഗ്യാസ് ലീക്ക് ചെയ്യുന്നതെന്ന് ഓർത്ത് പെട്ടെന്ന് തീപ്പെട്ടിക്കൊള്ളി അങ്ങോട്ടിട്ട് അപ്പോൾ എൻ്റെ തുണിയിലോട്ട് വീഴുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പം ഞാൻ ഈ ഗ്യാസിൻ്റെ സ്റ്റൗവിലോട്ട് ഇങ്ങനെ നോക്കാൻ പറ്റും, തീ മേളോട്ട് കയറുന്ന പോലെ എനിക്ക് തോന്നി പെട്ടെന്ന്. അപ്പോൾ അത് പടർന്ന് മേളോട്ട് കയറുക, കണ്ടില്ലേ, കണ്ട. അപ്പോൾ പടർന്ന് മേളോട്ട് കയറുന്നതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കൈകൊണ്ട് തട്ടി. ഇതിപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇത് മിക്സഡായിട്ടുള്ള കോട്ടണും സിൽക്കൂടെ മിക്സഡായിട്ടുള്ള നൈറ്റിയാണ് സാധാരണ ഞാൻ ഇടാറ്. ഇതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ദൈവം എന്നെ രക്ഷിച്ചു കണ്ടോ. ഇത്രയും ഭാഗം കത്തിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് പടർന്ന് കയറി പെട്ടെന്ന് കൈകൊണ്ട് തട്ടി അത് മാറ്റി. ദൈവം എന്നെ രക്ഷിച്ചു. ദൈവം ഉണ്ട് കേട്ടോ. ദൈവം എന്നോട് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം എനിക്ക് ഭയങ്കര നല്ലൊരു നൈറ്റി ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാലും വേണ്ടിയില്ല, എനിക്കൊന്നും പറ്റിയില്ലല്ലോ.